കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം എൻ്റെ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾക്കെല്ലാം അറിയിക്കുന്നു. നമുക്ക് ചേർന്ന് കർത്താവിനെ ഒരു പാട്ട് പാടി മഹത്വപ്പെടുത്താം.
ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ഉന്നത വിളിയാൽ വിളിച്ചു എന്നെ, ചോദിച്ചതോ ഉള്ളിൽ പോലും നിനച്ചതല്ല. ദയ തോന്നി എൻ്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിടുന്നു. ദയ തോന്നി എൻ്റെ മേൽ ചൊരിഞ്ഞതല്ലേ, ആയുസെല്ലാം നിനക്കായി നൽകിടുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും. ഉറ്റോരും ഉടയോരും തള്ളിക്കളഞ്ഞു, കുറ്റം മാത്രം പറഞ്ഞങ്ങു രസിച്ചപ്പോഴും. നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. നീ മാത്രമാണെന്നെ ഉയർത്തിയത്, സന്തോഷത്തോടെ ഞാൻ ആരാധിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ആരാധിപ്പാൻ നമുക്കു കാരണമുണ്ട്, കൈകൊട്ടി പാടാനേറെ കാരണമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, നമ്മുടെ യേശു ജീവിക്കുന്നു.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നലെ എനിക്ക് കയറാൻ കഴിഞ്ഞില്ല. കുറച്ച് അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് എനിക്ക് കയറാൻ പറ്റിയില്ല. എന്നാൽ എന്നും നിങ്ങളോടൊപ്പം ആയിരിക്കാൻ എനിക്ക് വലിയ സന്തോഷമാണ്. ഓരോ ദിവസവും ഓരോ മെസ്സേജ് അയക്കുമ്പോഴും ഞാൻ വളരെയധികം സങ്കടത്തോടെ പറയട്ടെ, എൻ്റെ മെസ്സേജ് കേട്ട് അനേകർ എന്നെ വിളിക്കാറുണ്ട്. അപ്പോൾ തന്നെ അവരുടെ ഓരോ സങ്കട വിഷയങ്ങളൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഞാൻ വളരെ അത് ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ചാനലിൽ വരുവാനിടയായതുകൊണ്ടാണ് എല്ലാവരുടെയും കാര്യങ്ങൾ കുറേയൊക്കെ, ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ശതമാനം ആൾക്കാരുടെ മാത്രമേ ഞാൻ വിഷമങ്ങൾ അറിഞ്ഞിട്ടുള്ളൂ. ഒരു ശതമാനം അറിയിച്ചിട്ടോ അറിഞ്ഞിട്ടുണ്ടോ എന്നറിയത്തില്ല. കാര്യം ഭൂമിയിലെ എല്ലായിടത്തും മനുഷ്യവാസമുണ്ട്. എന്നാലിത് ഈ ചാനൽ ഇത് എല്ലാ എല്ലാ മേഖലകളിലും എത്തപ്പെടുന്നു എങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, രാജ്യങ്ങളിൽ നിന്നും അതേ ലോകരാജ്യങ്ങളിൽ നിന്നും സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും അതേ ഓരോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ദൈവമക്കൾ വളരെ വിഷമത്തോടെ ഓരോ കാര്യങ്ങൾ വളരെ സ്വന്തം സഹോദരിയോട് പറയുന്നത് പോലെ ഭാരങ്ങളൊക്കെ അവർ എൻ്റെ അടുത്ത് ഇറക്കി വയ്ക്കും. പക്ഷേങ്കിൽ ആ വിഷമങ്ങളൊക്കെ ഇറക്കി വയ്ക്കുമ്പോൾ എനിക്ക് ഇത്രയും പ്രശ്നത്തിനകത്തൂടെ കടന്നു പോകുന്ന ഒരു കൂട്ടം ജനമുണ്ടല്ലോ എന്നോർത്ത് നല്ല സങ്കടപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് ചേർന്ന് എനിക്ക് പ്രാർത്ഥിക്കാൻ ഒത്തിരി സന്തോഷമാണ്. കാരണം കർത്താവായിരുന്ന കർത്താവ് ഇവിടെ ആയിരുന്നപ്പോൾ അനേക മുറിവുകളെ കെട്ടാ കെട്ടാനൊരു നല്ല ശമരിയക്കാരൻ, നല്ല കർത്താവ് എങ്ങനെയാണ് ദൈവത്തിൻ്റെ ആ ശുശ്രൂഷ ഇവിടെ ദൈവമായിരുന്നവൻ മനുഷ്യപുത്രനായി വന്നത്. ശരിക്കും പറഞ്ഞാൽ ദൈവമായിരുന്നവൻ ദൈവമെന്ന സമത്വം മുറുകെ പിടിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപമെടുത്ത് തന്നെത്താൻ താഴ്ത്തി ക്രൂശ് മരണത്തോളം അനുസരണയുള്ളവനായി തീർന്ന നല്ല നമ്മുടെ കർത്താവ് അനവധി സങ്കടങ്ങളും കഷ്ടങ്ങളും പ്രയാസങ്ങളും കൂടി കടന്നുപോയവരെ, അനേക രോഗികളെ ദൈവം സൗഖ്യമാക്കി, അനേക മുറിവ് എന്താ കെട്ടിക്കൊടുത്തു, അനേകരുടെ ഹൃദയത്തിൻ്റെ വേദനകളുടെ ആ മുറിവുകളെ കെട്ടി ദൈവം കൊടുത്തു, അനേകർക്ക് ആശ്വാസമായി നമ്മുടെ കർത്താവ് ഇവിടെ ആയിരുന്നപ്പോൾ ഒരു മൂന്ന് വർഷത്തെ ശുശ്രൂഷ അല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് തിരുവയസ്സിൽ കർത്താവിൻ്റെ ആ മരണം സംഭവിക്കുമ്പോൾ അതിനു മുമ്പ് വരെ മാതാപിതാക്കൾ ഒരു മുപ്പത് വയസ്സ് വരെയും ശരിക്കും മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് ജീവിച്ച് അവർ പറയുന്ന അനുസരിച്ച് നിന്ന് കർത്താവ് പിന്നെ ആ ശുശ്രൂഷ കൊണ്ട് ലോകം മൊത്തം കിടിലം കൊള്ളിപ്പിച്ചു. എന്ന് വെച്ചാൽ ലോകത്തെ മൊത്തം അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്നും ആ കർത്താവിൻ്റെ വചനവും ആ കർത്താവിൻ്റെതായ ആ ഓരോ ആ കൽപ്പനകളെല്ലാം നമുക്ക് ദിവസവും നമ്മൾ ദിനംപ്രതി നമ്മളെ രൂപാന്തരപ്പെടുത്തുന്നതാണ്. അപ്പം ആ വചനമാണ് നമ്മളെ സൗഖ്യമാക്കുന്നത്. ആ വചനമാണ് ജഡമായി തീർന്ന് കർത്താവായ യേശു ക്രിസ്തു. ആ വചനം നമ്മൾ ഓരോ ദിവസവും ദൈവമക്കളെ, ഞാൻ വളരെ സന്തോഷത്തോട് പറയട്ടെ, ആ വചനം നമ്മുടെ ജീവിതത്തിൽ ആകമാനം ഒരു ക്രിയ ചെയ്യണം. നമ്മൾ ഓരോ വചനവും നമ്മൾ കേൾക്കുമ്പോൾ അത് എനിക്കുള്ള ദൂതല്ല, അല്ലെങ്കിൽ അത് മറ്റുള്ളവർക്കാണെന്നല്ല, കേൾക്കുന്ന വചനമെല്ലാം നമ്മളത് ഏറ്റെടുക്കുകയും അതുപോലെ അതുപോലെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു ദൈവ പൈതലിനാണ് സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകളും അല്ലെങ്കിൽ നിത്യത എന്ന് പറയുന്ന ഒരു വാസം നമുക്കുണ്ട്. ആ നിത്യതയിലേക്ക് നമ്മൾ കടന്നു പോകാനാണ് കർത്താവ് ഇവിടെ വന്നത്. ആ കർത്താവ് നമ്മളെ രക്ഷിക്കാനാണ് വന്നത്. അപ്പം ഭൂമിയിലായിരിക്കുന്ന ആ കഷ്ടത്തിൽ കൂടെ കടന്നു പോകുമ്പോഴും നമ്മുടെ സങ്കടങ്ങളെ കണ്ടിട്ട് അടങ്ങിയിരുന്നിട്ടുണ്ടോ? ഓരോ ഓരോ ദിവസവും ഞാൻ ഓരോ കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ, വചനത്തിൽ നിന്നൊക്കെ സംസാരിക്കുമ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളൊരു കാര്യം, ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തെ രാപകൽ ധ്യാനിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നത് തക്ക കാലത്ത് ഫലം കായ്ക്കുന്ന വിലവാടാത്തമായ വൃക്ഷം പോലെ ഇരിക്കും. അപ്പൊ കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് കർത്താവ് ആഗ്രഹിക്കുന്ന ഒരു റൂട്ടിൽ കൂടെ നമ്മൾ പോവുക, കർത്താവിൻ്റെ വഴിയിൽ കൂടെ ആ പോകുന്നതെങ്കിൽ അനർത്ഥം വ്യസനകാരണമായി തീരത്തില്ല ദൈവത്തിൻ്റെ മക്കളെ. അപ്പം ഞാൻ പറഞ്ഞത്, ഒരുപാട് പ്രശ്നങ്ങൾക്കകത്തൂടെ പോകുന്ന ഓരോരുത്തരുടെയും ചില വോയിസൊക്കെ കണ്ണുനീരോടാണ് അവർ സംസാരിക്കുന്നത്. ചില വോയിസിനകത്ത് ആൻറ്റി ഞാൻ വളരെ ഭാരപ്പെടുന്നു, ഞാൻ എന്താ ചെയ്യേണ്ടത്, ഓരോ കുടുംബജീവിതത്തിലെ തകർച്ചകളായിരിക്കാം, അല്ലെങ്കിൽ വീട്ടിനകത്തെ മറ്റുള്ള ഓരോ ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ. ഞാൻ ഈ മെസ്സേജുകൾ അയക്കുമ്പോൾ തന്നെ എനിക്ക് വരുന്ന വോയിസിനകത്തൊരു നൂറിലൊരു തൊണ്ണൂറ് ശതമാനം പേരും കുടുംബജീവിതം തകർന്നവരാണ്. അപ്പം ഈ കുടുംബജീവിതത്തിനകത്ത് തകർന്നവരുടെ എല്ലാം പ്രധാനമായിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്, ഈ മാധ്യമങ്ങൾ ഒരു നല്ല പങ്ക് അതിന് വഹിക്കുന്നുണ്ട്. മാധ്യമങ്ങൾക്കകത്തൂടെ, അതായത് മാധ്യമങ്ങൾ ഉദ്ദേശിക്കുന്നത് ഈ വാട്സപ്പും അല്ലെങ്കിൽ ഫേസ്ബുക്കിനകത്തൂടൊക്കെ ഒരുപാട് പ്രോബ്ലംസ് കടന്നു പോകുന്നവർ, മീൻസ് അവർ ഒരു കുടുംബജീവിതത്തിലാണെങ്കിൽ ഒരു കുടുംബജീവിതം തകർന്നു പോകാൻ മെയിൻ കാരണം മറ്റുള്ള ഈ വാട്സപ്പും അല്ലെങ്കിൽ ഫേസ്ബുക്കും അങ്ങനെയൊക്കെയുള്ള ഇത് സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ ഒരു ബ്ലെസ്സിങ് ആണ് ഒരു ഒരു വശത്ത്. എന്ന് വെച്ചാൽ ഇപ്പം ഞാനിപ്പം ഈ ചാനൽ സംസാരിക്കുവാൻ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് എൻ്റെ സഹോദരങ്ങളുമായിട്ട് സംസാരിക്കാൻ ഒരു നല്ല മാധ്യമമാണ് ദൈവം എനിക്കൊരുക്കി തന്ന ഈ ചാനൽ. അപ്പം അങ്ങനെ ഞാൻ സംസാരിക്കുമ്പോൾ അനേകരുടെ സങ്കടങ്ങളെ മനസ്സിലാക്കാനും അവർക്കവരുടെ അവരുടെ ദുഃഖങ്ങളെ മനസ്സിലാക്കി അവർക്ക് വേണ്ടി കരയാനും പ്രാർത്ഥിക്കാനും ഒക്കെ ഒരു നല്ല മാധ്യമമാണ്. അതോടൊപ്പം ഒരു നാണയത്തിൻ്റെ വേറൊരു വശം എന്ന് പറയും, ഇത് ദുരുപയോഗപ്പെടുത്തുന്ന ഒരു കൂട്ടം ആൾക്കാരുമുണ്ട്. എന്ന് വെച്ചാൽ ഒരു കുടുംബജീവിതത്തിൽ ഒരു ഒരു എന്താ ഒരു കുടുംബത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിലുള്ള ജീവിതത്തിൽ വൈഫുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്തരല്ലാത്ത ഹസ്ബൻഡുമാരുണ്ട്. അതായത് വൈഫിൽ വൈഫിനോട് ഉള്ള ബന്ധത്തിലും അല്ലെ ഹസ്ബൻഡിനോടുള്ള ബന്ധത്തിലും അവിശ്വസ്തത ഒരുപാട് കാണിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ കാണിക്കുന്ന ഒരുപാട് പേര് എന്നെ വിളിക്കാറുണ്ട്. അത് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ തകർന്നു കിടക്കുന്ന കുടുംബങ്ങളുണ്ടല്ലോ എന്നോർത്ത് ഞാൻ വളരെ സങ്കടപ്പെടുന്നുണ്ട്. ദൈവമക്കളെ, കുടുംബം എന്തിനാണ്? നമുക്ക് കുടുംബം എന്തിനാ തന്നെ? ഏദൻ തോട്ടത്തിൽ ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ ഞാൻ ആ കുടുംബജീവിതത്തെപ്പറ്റി ഒരു ശകലം പറഞ്ഞിട്ട് ഞാൻ നിങ്ങളുടെ എല്ലാം സങ്കടങ്ങൾക്ക് കേൾക്കുകയും അത് പ്രാർത്ഥിക്കുകയും അതിനുള്ള പിന്നെ എന്താ ഒരു കുറച്ച് പേർക്ക് കുറച്ച് പേർക്കൊക്കെ ഒരു വിടുതലുമായി. ശരിക്കും പറഞ്ഞാൽ കുറേ പേർക്ക് ഒരാശ്വാസമായി. അവരുടെ ചില വിടുതലൊക്കെ ആയിട്ട് എനിക്ക് ആൻറ്റി ആൻറ്റി പ്രാർത്ഥിച്ചതിന് ഒത്തിരി നന്ദിയുണ്ട്, എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ ശരിയായി എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം അതിനു മുമ്പ് അവരുടെ കണ്ണുനീരും കഷ്ടവും അവരുടെ ആ വോയിസ് കേട്ടപ്പോൾ ഞാൻ ആകെ തകർന്നിട്ടുണ്ട്. ദൈവത്തോട് തകർന്നവർക്ക് തകർന്നവരെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ ദൈവമക്കളെ. അപ്പം ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു വന്നത്, ഏദൻ തോട്ടത്തിൽ ആദാമിനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ദൈവത്തിൻ്റെ തിരുവിഷ്ടപ്രകാരം ഹൗവയെ സൃഷ്ടിച്ചു. അപ്പം ആ ആദമിനകത്ത് തന്നെ ഹൗവ ഉണ്ടായിരുന്നു. അപ്പം അവർ രണ്ടുപേരും ഒന്നാണ്, അവർ രണ്ടല്ല. അപ്പം അങ്ങനെ ദൈവം സൃഷ്ടിച്ച ആ ആദമിനെ ഹൗവയെ രണ്ടാക്കാൻ ശത്രു അന്ന് മുതലേ ശരിക്കും പോരാട്ടമുണ്ട്. ശത്രുവിൻ്റെ ഒരു ശരിക്കും ഫൈറ്റിങ് കൊണ്ടല്ലേ ആ ആദാമിൻ ആ ഹൗവ ആ ഫ്രൂട്ട് കഴിക്കാൻ കഴിച്ചതുകൊണ്ടല്ലേ പാപം അകത്ത് കയറിയത്. ഇന്നും ഹല്ലേലൂയ, അനുസരണക്കേടിൻ്റെ ഫലം അത് ആ പാരമ്പര്യ സംഭവം ഇങ്ങോട്ട് ഫോളോ ചെയ്യുന്നുള്ളപ്പം ഒരു കുടുംബജീവിതത്തിൽ വിശ്വസ്തതയില്ലാത്ത കുടുംബനാഥൻ, വിശ്വസ്തതയില്ലാത്ത കുടുംബനാഥ ഇവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ തലമുറകളെയാണ് അത് ശരിക്കും ബാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്നെ കേൾക്കുന്ന ദൈവമക്കൾ ഒരു കാര്യം ഓർക്കണമേ, ഇതൊക്കെ ഒരു കുറച്ച് നാളത്തേക്ക് ജീവിതത്തിലേ ഉള്ളൂ ഈ സന്തോഷമൊക്കെ. ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു കോടാനുകോടി വർഷം ജീവിതമുണ്ട്. ഞാനിപ്പോൾ പ്രസംഗ ഞാൻ നിങ്ങളോടിപ്പോൾ ഇത് പ്രസംഗിക്കുമ്പോൾ, ഞാൻ ഈ കുടുംബജീവിതത്തെക്കുറിച്ച് പ്രസംഗിക്കുമ്പോൾ ശരിക്കും എൻ്റെ കുടുംബജീവിതത്തിനകത്ത് വളരെയധികം സന്തോഷവും സമാധാനവും ഇല്ല എങ്കിൽ ഞാനും നാളെ നിങ്ങളോട് എന്ത് സംസാരിക്കും? അപ്പോൾ അതുകൊണ്ട് കുടുംബജീവിതത്തിനകത്ത് ഏറ്റവും സന്തോഷവും സമാധാനവും ഉണ്ടാകാൻ ഒന്നാമത്തെ കാര്യം തമ്മിൽ തമ്മിൽ ആലോചിക്കുവാനും, തമ്മിൽ തമ്മിൽ ഒരു കുടുംബത്തിൽ ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ തമ്മിൽ അറിയാത്ത ഒരു കാര്യമില്ല. അവരെ ഒന്നാ, അവര് രണ്ടല്ല. അവരെ രണ്ടാക്കി വെക്കുന്ന ഏത് അന്ധകാര ശക്തികളെ തിരിച്ചറിയാൻ അവർക്ക് താമസം വരുന്നത് കൊണ്ടാണ് പലപ്പോഴും കുടുംബങ്ങൾ തകർന്നു പോകുന്നത്. തമ്മിൽ തമ്മിൽ മനസ്സിലാവും. ഒരു ഇപ്പം ഒരു മൊബൈല്, ആ മൊബൈലിൻ്റെ യൂസ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് അറിയാതെ ഹസ്ബൻഡ് ഉപയോഗിക്കുന്ന മൊബൈല്, ഒരു എക്സാമ്പിൾ പറയാം, മൊബൈല് വൈഫിന് വൈ വൈഫിന് ഏത് സമയത്ത് നോക്കാൻ ഉള്ളൊരു ഫ്രീഡം ഹസ്ബൻഡ് കൊടുക്കണം, അല്ലെങ്കിൽ വൈഫ് ഉപയോഗിക്കുന്ന മൊബൈല് ഹസ്ബൻഡിന് നോക്കാനുള്ള ഫ്രീഡം കൊടുക്കണം. അപ്പോൾ തന്നെ എന്ത് മെസ്സേജ് ആയിക്കോട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അറിയാത്ത മെസ്സേജ് എന്താണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് അറിയാത്ത വോയിസ് എന്താണ്? അപ്പം പല മേഖലകളിലും ഈ ദിവസങ്ങളിൽ എനിക്ക് വോയിസ് വരുന്നത് കണ്ടിട്ടാണ് ഞാൻ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ആർക്കെങ്കിലും ഒരു മാനസിക സംഘർഷമുണ്ടെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും തമ്മിൽ തമ്മിൽ അത് മനസ്സിലാക്കുവാനും തമ്മിൽ തമ്മിൽ സ്നേഹ എന്തെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വൈഫിനകത്തൊരു കുറവുണ്ടെങ്കിൽ മോളെ അത് ഇന്ന കാര്യമാ എന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ ആ വൈഫ് കേൾക്കാനും, അല്ലെങ്കിൽ ഹസ്ബൻഡ് ഇത് എനിക്കിഷ്ടമല്ല അച്ഛാ എനിക്കിത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അതൊന്ന് മനസ്സിലാക്കി, എന്നാൽ നിനക്കിഷ്ടമില്ലാത്തത് എനിക്കിനി വേണ്ടാടി. അതാണ് ഐക്യത എന്ന് പറയുന്നത്. ഐക്യതയെ സ്നേഹവും സമാധാനം. അപ്പൊ അവിടെ അങ്ങനെ ഒരുപാട് തകർന്ന കുടുംബങ്ങൾ ഈ ദിവസങ്ങളിൽ എന്നെ വിളിക്കുമ്പോൾ മൊബൈലിനകത്തു നിന്നുള്ള പ്രശ്നത്തിനകത്തുനിന്ന് ഒരു മാധ്യമം ഒരു വശത്തൂടെ തകർത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു വശത്ത് ഈ മൊബൈൽ മോ എന്താ മാധ്യമങ്ങൾ മോൾഡ് ചെയ്യുന്നുമുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത് ഇത് ദൈവം നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളിൽ എൻ്റെ ഞാനിപ്പോൾ ഒരു വചനത്തിൽ നിന്ന് പറയുന്ന പറയുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ തന്നെ നമ്മൾ നമ്മുടെ സദാചാരബോധമുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മളൊരു ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫ് എങ്ങനെ ലൈഫ് ആയിരിക്കണം, അല്ലെങ്കിൽ തലമുറകളുമായിട്ടുള്ള ബന്ധത്തിൽ എങ്ങനെ ആയിരിക്കണം, ഇതൊക്കെ നമ്മൾ പഠിക്കാതെ നമ്മൾ കുറേ വചനം പഠിച്ചത് കൊണ്ടും കാര്യമില്ല. കാര്യം വചനം പഠിച്ചാൽ അത് അത് അകത്ത് ഗ്രഹിച്ചെങ്കിൽ മാത്രമേ അത് ജീവനായി വെളിപ്പെടുത്തുള്ളൂ. കുറേ വചനം ഇങ്ങനെ കേട്ട് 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 പോവുക, പക്ഷെ അതിനകത്ത് എന്തെങ്കിലും ഒന്ന് അത് വചനം കേട്ടാൽ അത് ജീവനായി നമ്മുടെ അകത്ത് വെളിപ്പെടണം. നമുക്കൊരു രൂപാന്തരം സംഭവിക്കണം. അല്ലെങ്കിൽ പ്രസംഗിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്ക് രൂപാന്തരം സംഭവിച്ചില്ലേ, ഞാൻ എത്ര നേരം ഇതിനു വേണ്ടി മെനക്കെട്ട് നിങ്ങളുടെ കൂടെ ഇരിക്കുമ്പോൾ, സ്തോത്രം, ഞാൻ ഈ ഇങ്ങനെ സംസാരിക്കുമ്പോൾ തന്നെ അത് എത്ര നേരത്തെ പണിപ്പെട്ട് കഴിഞ്ഞിട്ടാണ് ഇതൊന്ന് ചാനലിലോട്ട് ഇടുന്നതെന്നറിയാമോ? അപ്പം നിങ്ങൾക്കും എനിക്കും ഒരു മാറ്റമില്ലെങ്കിൽ ഇത് ഞാൻ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. അപ്പം ഇന്ന് ക്രമീകരിക്കേണ്ട കാര്യം, ഇന്ന് ഒരു കാര്യം ഞാൻ പറയാം. ഓരോ ദിവസവും ഞാൻ നിങ്ങളോട് ഓരോ കാര്യം ഷെയർ ചെയ്യാം. ഇത് ഷെയർ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾ കയറി വരികയാണെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനമുണ്ടാകും, നിങ്ങളുടെ കുടുംബ ജീവിതത്തിനകത്ത് സ്വസ്ഥതയുണ്ടാകും. നിങ്ങളെ കണ്ട് മാതൃകയാക്കുന്ന നിങ്ങളുടെ തലമുറയുടെ മുന്നിൽ നമ്മുടെ കർത്താവിനെ, അതെ ദൈവമായിട്ട് യേശുക്രിസ്തുവിനെ ആദ്യം മാതൃകയാക്കുന്ന മക്കള്, അതിൻ്റെ മുന്നിൽ മാതാപിതാക്കൾക്കും ഒരു ഒരു മാതാപിതാക്കളെ കണ്ട് മക്കൾ മാതൃകയാക്കുന്നുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ള ഒരു കാര്യം, ഒരുപാട് കുടുംബ തകർച്ചയിൽ കഴിയുന്ന കുറേ കുടുംബങ്ങൾ എന്നെ വിളിച്ചു. അതെനിക്ക് വളരെ സങ്കടമായി. ഞാൻ ഞാനിരുന്ന് ദൈവസന്നിധി ഞാൻ എൻ്റെ ഹൃദയം പൊട്ടിക്കരഞ്ഞു. കർത്താവെ, ഇങ്ങനെയുള്ള കുടുംബങ്ങളുണ്ട്, അവർക്കൊരു രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, തമ്മിൽ തമ്മിൽ സ്നേഹമില്ല, ഐക്യതയില്ല. ഒരു ഫോൺ വരും, ആ ഫോണും എടുത്തുകൊണ്ട് പോകും. അപ്പോൾ തന്നെ വൈഫിന് താങ്ങാൻ കഴിയും, വൈഫിന് അവരുടെ വീട്ടിൽ പറയാൻ പറ്റത്തില്ല, അവരുടെ ഹസ്ബൻഡിന്റെ വീട്ടിൽ പറയാൻ പറ്റില്ല, സഹോദരങ്ങളോട് പറയാൻ പറ്റത്തില്ല, അവർക്ക് ആർക്കോടും പറയാൻ വയ്യ. ആൻറ്റി, എനിക്ക് കഴിയാൻ എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നില്ല, ഞാൻ ആകെ തകർന്ന് തരിപ്പണമായി. ആ കുഞ്ഞിൻ്റെ കണ്ണുനീര് കണ്ടിട്ട് എന്നെ ഫോൺ വിളിച്ച് കരഞ്ഞപ്പോൾ ഞാൻ ഒത്തിരി സങ്കടപ്പെട്ടു. അപ്പം അനവധി ആൾക്കാരാണ് എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ ഈ ചാനൽ തുടങ്ങി നിങ്ങളുടെയൊക്കെ സങ്കടങ്ങളെ കർത്താവ് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ഞാൻ എന്തൊക്കെയോ സംസാരിച്ചു എന്ന് പറഞ്ഞാൽ ദൈവ എനിക്ക് ദൈവം തരുന്ന ഒരു ഗൈഡൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് മുറിവ് കെട്ടാനും മുറിവുണക്കാനും അല്ലെങ്കിൽ ഒരു ഹീലിംഗ് മിനിസ്ട്രി നമ്മുടെ കർത്താവിനുണ്ടായിരുന്നു. ഹല്ലേലൂയ, സ്തോത്രം. കുരുട്ട് കണ്ണുകളെ തുറക്കാനും ബദ്ധന്മാരെയും കുരുടന്മാരെയും കുണ്ടറി കിടക്കുന്നവരൊക്കെ വിടുവിച്ച് നമ്മുടെ കർത്താവ് ആ ഒരു ശുശ്രൂഷ നമ്മളെ ഏൽപ്പിച്ചേച്ച് പോയിരിക്കുന്നത്. അതിൽ നമ്മൾ അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാനും അനേകരുടെ വേദനകളെ മനസ്സിലാക്കുവാനും അവരുടെ ഹൃദയ തകർച്ചകളെ തിരിച്ചറിയുവാനും നമ്മൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ ഞാനൊരു കർത്താവിൻ്റെ ദാസിയായി എനിക്കിരിക്കാൻ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഒരു കൂട്ടം കുടുംബ ജീവിതത്തെ ഓർത്ത് ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നമ്മുടെ വിഷയം അതായിക്കോട്ടെ. നമ്മൾ ഞാൻ പറയട്ടെ, നമ്മൾ കർത്താവുമായുള്ള ബന്ധത്തിൽ അനേകരുടെ നമ്മുടെ സമശിഷ്ടങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അവയവങ്ങളായ നമ്മുടെ, ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്ന പോലെ കാലിൻ്റെ ഒരു വിരലിന് ഒരു വേദനയുടെ ശരീരം മൊത്തം വേദന എടുക്കുന്നത് പോലെ ഇന്ന് പകൽക്കാലം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. അനവധി പേര് കഷ്ടം അനുഭവിക്കുന്ന ദൈവമക്കളെ, ഇന്ന് നമുക്ക് കേൾക്കുന്ന നിങ്ങൾ ഇന്ന് പ്രാർത്ഥിക്കണം. കർത്താവെ, സിസ്റ്റർ പറഞ്ഞ ആ കുടുംബജീവിതം തകർന്നവരെ, വ്യക്തികളുടെ പേരെനിക്ക് നിങ്ങളോട് പറയാൻ കഴിയത്തില്ല. കാരണം അവർ വളരെ രഹസ്യമായിട്ടാണ് എന്നെ വിളിച്ചത്. ചിലപ്പോൾ അതിനകത്ത് കർത്താവിൻ്റെ ദാസനും ദാസിയും കാണും, ചിലപ്പം വിശ്വാസികൾ കാണും, ചിലപ്പോൾ സാധാ ദൈവവുമായിട്ടൊരു ബന്ധവും ഇല്ലാത്തവരായിരിക്കും ചിലപ്പോൾ അവരുടെ വേദനകളെ എന്നോട് ഷെയർ ചെയ്തത്. അവർക്കറിയത്തില്ല യേശു ദൈവമാണെന്ന്. അങ്ങനെയുള്ളവർ എന്നെ വിളിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞത്, ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. നമുക്ക് അവരെ ഓർത്തിന്ന് പകൽക്കാലം പ്രാർത്ഥിക്കാം. തകർന്നു കിടക്കുന്ന ആരോടും പറയാതെ നാല് ചുവരിനകത്തിരുന്ന് ഗദ്ഗതപ്പെട്ട് അതെ കരയുന്ന ഒരുപാട് അമ്മമാരെ എനിക്കറിയാം. അവർ വേദനിക്കുക. ആൻറ്റി, എനിക്ക് എപ്പോഴും ഞാൻ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുമ്പോഴെല്ലാം എന്നോട് ദേഷ്യമാ, എന്നോട് ഇഷ്ടമല്ല, എന്നെ നീ ഒരു വേസ്റ്റാണ് എന്നൊക്കെ പറയുക എന്നൊക്കെ പറഞ്ഞ് എന്നോട് കരയാറുണ്ട്. ഞാൻ പറഞ്ഞ സാരമില്ല, യേശുപ്പച്ചന് വേസ്റ്റല്ല നീ, യേശുപ്പച്ചൻ ഏറ്റവും നീ ശ്രേഷ്ഠമാ. ദൈവപൈതലേ, യേശുപ്പച്ചൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു. അതുകൊണ്ട് ഇന്ന് ഹസ്ബൻഡ് സ്നേഹിച്ചില്ലെങ്കിലും മാതാപിതാക്കൾ സ്നേഹിച്ചില്ലെങ്കിലും സഹോദരങ്ങൾ സ്നേഹിച്ചില്ലെങ്കിലും നിനക്കൊരു ദൈവമുണ്ട്. യേശു കർത്താവ്. ആ കർത്താവ് കണ്ണുനീർ തൂവുമ്പോൾ മനസ്സലിയുന്ന ദൈവമാ. ഹല്ലേലൂയ. ദൈവത്തെ നമുക്ക് ശരണം പ്രാപിക്കാം ഇന്ന് പകൽക്കാലം. ആ പരിശുദ്ധാത്മാവിൽ നമുക്ക് ആശ്രയിക്കാം. ഞാനൊരു വചനമെടുത്ത് അതിനെക്കുറിച്ച് അതിൻ്റെ റെഫറൻസ് അതിനെക്കുറിച്ച് എന്താ മനസ്സിലാക്കി കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്ന പറഞ്ഞു തരുന്ന ദിവസങ്ങളാണ്. പക്ഷെ എനിക്കിപ്പം എൻ്റെ മനസ്സിൽ തോന്നുക, നിങ്ങൾക്കൊരു ആശ്വാസമാണ് വേണ്ടേ, നിങ്ങൾക്കൊരു സമാധാനമാണ് വേണ്ടിയേ. അത് വചനത്തിന് ഇൻവോൾവ് ആയിട്ട് വചനത്തിനകത്ത് വചനത്തിൻ്റെ ബൗണ്ടറിക്കകത്ത് നിന്ന് നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, കർത്താവ് പറഞ്ഞില്ലേ, നിന്റെ ഇഷ്ടപ്രകാരമല്ല നടക്കേണ്ടത്, എൻ്റെ ഇഷ്ടപ്രകാരം. കർത്താവിൻ്റെ അതേ പ്രമാണത്തെ അനുസരിച്ച് നടക്കുന്നവനാ ഭാഗ്യവാൻ. അതുകൊണ്ട് കർത്താവിന് ഇഷ്ടമല്ല ഒരു ഇപ്പം നമുക്കെല്ലാം അറിയാം, ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു ഭർത്താവ് ഒരു ഭാര്യ അല്ലാതെ മരിക്കുന്ന നിമിഷം വരെ വേറെ ചിന്ത പാടില്ല. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനെ വിട്ടിച്ച് വേറെ ചിന്ത പാടില്ല. അത് പൊതുവായ ഹൈന്ദവ പ്രജ ഹൈന്ദവ ആചാരത്തിനകത്തുകൊണ്ടത്. നമുക്ക് പലപ്പോഴും അറിയാം, ഞാൻ എൻ്റെ സാക്ഷ്യത്തിൽ അത് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരു ആ ഹൈന്ദവ ആചാരത്തിൽ പോലും പറയുന്നുണ്ട്, ദുഷ്യന്തൻ പിന്നെ എന്താ ശകുന്തളെ റിങ്ങിട്ടതിന് ശേഷം പിന്നെ ആ വേറൊരു പുരുഷനെ കുറിച്ച് ശകുന്തള ചിന്തിച്ചില്ല. അന്നൊരു അന്നൊരു ലോ അന്നൊരു ആചാരമുണ്ടായിരുന്നു. സീത രാമന് കല്യാണം കഴിച്ചപ്പം അവർ തമ്മിൽ പിന്നെ വേറൊരു രാവണൻ അടുത്ത് വന്നിട്ട് സീത തെറ്റിപ്പോയില്ല. ഇന്ന് പകൽക്കാലം ഞാൻ പറയട്ടെ, പുതിയ പുതിയ നിയമത്തിൽ ബൈബിൾ യേശു കർത്താവ് പ്രത്യേകമായി പറയുന്ന സ്ത്രീയെ അരുതാത്ത രീതിയിൽ നോക്കിയാൽ വ്യഭിചാരമാണെന്ന്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ മക്കളെ, നമ്മളെ തന്നെ ഒന്ന് നിയന്ത്രിച്ച് നമ്മൾ ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിനകത്ത് വിധേയപ്പെട്ട്, ഭാര്യമാരെ നിങ്ങൾ ഭർത്താക്കന്മാർക്ക് കീഴ്പ്പെടാ പറയുമ്പോഴും ഭർത്താവിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താ ഭാര്യയോട് പറയുന്നൊരു കാര്യമുണ്ട്, കർത്താവിന് ഉചിതമാവണ്ണം ഭർത്താവിനെ അനുസരിക്കുക. കർത്താവിൻ്റെ ഉചിതമാവണ്ണമാണ് ഭർത്താവ് ജീവിക്കുന്നെങ്കിൽ നിശ്ചയമായും ഭർത്താവിനെ അനുസരിക്കണം. ഞാനിപ്പോൾ അതൊന്നും കൂടുതലായിട്ട് പറയുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളുടെ മൊബൈൽ യൂസ് അമിതമാണെങ്കിൽ പിശാച് തളം കെട്ടും വീട്ടിനകത്ത്. പിശാച് വസിക്കും, പാതാള ശക്തി നമ്മുടെ അകത്ത് വസിക്കും. അതുകൊണ്ട് ദയവായിട്ട് മൊബൈൽ ഉപയോഗിക്കുന്നതിനുള്ള കാര്യമുണ്ട്. നമുക്ക് വചനത്തിനകത്താണെങ്കിലും യൂട്യൂബിൽ അത്യാവശ്യ കാര്യങ്ങളാണെങ്കിലും സ്ത്രീകളാണെങ്കിൽ പാചകമാണെങ്കിൽ അധികം എടുക്കരുത്. ഒരുപാട് കാര്യങ്ങൾ അതിനുവേണ്ടി ടൈം കളയല്ലേ. നമ്മൾ നമ്മുടെ കാ സമയം പ്രവാസകാലമാണ്, ഏത് സമയം നമ്മുടെ കർത്താവ് വരും. മൊബൈൽ യൂട്യൂബും നോക്കി ഫേസ്ബുക്കിലും കണ്ട് മെസ്സഞ്ചറിലും കയറി നമ്മുടെ സമയം പാഴാക്കാനുള്ളതല്ല. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ അതിര് കഴിഞ്ഞ് അതിര് കടന്നു പോവുകയാണോ? നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ സമയം ഉത്ര നേരം ഒരു മൊബൈൽ യൂസ് ചെയ്യുന്നത് നോക്കുക. കാരണം ഞാൻ ഈ ഇന്നിത് സംസാരിക്കാൻ കാരണം അനേക അനേക പെൺകുഞ്ഞുങ്ങൾ എന്നെ വിളിക്കുക വേദനയോട്. എൻ്റെ ഹസ്ബൻഡ് വഴിതെറ്റിപ്പോയി, ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് അനവധി, ഞാൻ ഭക്ഷണം കഴിക്കാൻ വരും വിളിക്കുമ്പോൾ വരത്തില്ല, ഞാൻ ജോ എന്തെങ്കിലും ജോലിക്ക് പോകാൻ നേരത്ത് അച്ഛാ ഇന്ന ഇന്ന കാര്യം ചെയ്യണം, ഒരു ഒരു റെസ്പോൺസിബിലിറ്റി ഇല്ല, എന്നെ എന്നെ കരുതുന്നില്ല ആൻറ്റി, എന്നെ സ്നേഹിക്കുന്നില്ല ആൻറ്റി, എനിക്ക് ആരുമില്ല ആൻറ്റി, ഞാൻ വിശ്വാസത്തിലായി പോയല്ലേ, ഞാൻ സൂയിസൈഡ് ചെയ്തേനെ ആൻറ്റി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്നോട് ഷെയർ ചെയ്യാനിടയായി. അവർക്കൊക്കെ വേണ്ട ആശ്വാസം കൊടുക്കാനും അവർക്ക് സമാധാനം കൊടുക്കാനും ദൈവം എന്നെ സഹായിച്ചു. ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ദൈവത്തിന് വിരോധമായി കൺമോഹം, ജഡമോഹം, ജീവനത്തിലുള്ള പ്രതാപത്തിൽ അകപ്പെട്ടു പോകാതെ, ലോകവും അതിൻ്റെ മോഹങ്ങളിൽ പെട്ടുപോകാതെ കർത്താവിലും അവൻ്റെ അമിത ബലത്തിൽ അതേ നമ്മൾ വിശ്വസിച്ച് കർത്താവിൽ കർത്താവിൽ വിശ്വസിച്ച് അതേ ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ സേവിക്കുമെന്ന് യോശുവ പറഞ്ഞതുപോലെ ഇന്ന് പകൽക്കാലം ദൈവത്തിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ഇന്ന് ജീവിക്കാൻ ദൈവം ഞങ്ങളെ സഹായിക്കട്ടെ എന്നും പറയുന്ന മെസ്സേജിനേക്കാളും ഇന്നൊരു പ്രത്യേകതയുണ്ട്. ഇന്നത്തെ മെസ്സേജ് എനിക്ക് ഇത്രയും വേദനയോട് ഞാൻ സംസാരിക്കാൻ കാരണം അനവധി കുഞ്ഞുങ്ങളുടെ കണ്ണുനീര് കണ്ടതുകൊണ്ടാണ്. ദയവായിട്ട് എന്നെ ശ്രദ്ധിക്കുന്ന മക്കള് മൊബൈലിൻ്റെ യൂസ് ചെയ്യുക യൂസ് വളരെ നിയന്ത്രിത നിയന്ത്രാണി എന്താ നിയന്ത്രിക്കുന്നതിനപ്പുറമാണെങ്കിൽ, അതിര് കടക്കുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, പിശാച് അകത്ത് കയറും. അതുകൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോടുള്ള ബന്ധത്തിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിലുള്ള സ്നേഹം കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളത് കണ്ടുകൊണ്ടിരിക്കുക. അവരുടെ മുന്നിൽ അവർക്ക് നല്ലൊരു മാതൃകയായി ഈ ലോകത്ത് കർത്താവ് വരുന്ന നിമിഷം വരെയും അതേ പരിശുദ്ധിയോട്, അതേ വിശുദ്ധിയോട്, നിഷ്കളങ്കതയോട്, നിർമ്മലതയോട് ജീവിക്കുന്നവരെ ചേർക്കാനാ കർത്താവ് വരുന്നത്. ഇന്ന് പകൽക്കാലം ഒരു നല്ല കുടുംബജീവിതം നയിപ്പാൻ, ഒരു നല്ല തലമുറകളെ വാർത്തെടുക്കുവാൻ നമ്മുടെ ശേഷം കർത്താവ് വരാൻ താമസമെങ്കിൽ ആ കർത്താവിൻ്റെ വരവിങ്കൽ അനേകരെ നേടിയെടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ കുഞ്ഞുങ്ങളെ പ്രാപ്തിയുള്ളവരാക്കി തീർക്കാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ഇന്ന് പകൽക്കാലം അതെ അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. നിന്റെ കുഞ്ഞുങ്ങളൊക്കെ കഴിഞ്ഞ ദിവസം വിളിച്ച ഫോൺ കോളുകൾ കൂടി അടിയൻ ഒരുപാട് സങ്കടപ്പെട്ടു. അവരുടെ വേദനകൾ അവർ ഉമിത്തിക്കകത്ത് എരിയുന്നത് പോലെ കത്തിക്കൊണ്ടിരിക്കുക. അവരുടെ വിഷമങ്ങൾ, വേദനകൾ, ഒരു വിഭാഗം കട സാമ്പത്തിക ബാധ്യതകളാൽ, ഒരു വിഭാഗം കുടുംബം തകർന്ന് കർത്താവെ ഐക്യതയില്ല, സ്നേഹമില്ല, സമാധാനമില്ല, സന്തോഷമില്ല. ആമേ ഷെക്കേന വീട്ടിൽ നിന്ന് പോയി പോയി കർത്താവെ മൊബൈല് ഒരു പരിധി വരെ യൂസ് ചെയ്യുന്നത് കാരണം കർത്താവെ കുടുംബങ്ങൾ തകർന്നത് എനിക്ക് കേൾക്കുവാൻ ഇടയായി. ഇന്ന് പകൽക്കാലം നിന്റെ കുഞ്ഞുങ്ങളുടെ കർത്താവെ അത് ജീവിതത്തിലെ സകല മേഖലയിലുള്ള ഒരു ക്രമീകരണം നടത്തുവാൻ തക്കവണ്ണം ഇന്ന് ഞാൻ ഈ സംസാരിച്ചത് കേട്ട് അവർക്കൊരു തിരിച്ചൊരു പശ്ചാത്താപം ഉണ്ടാകുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് സഹായിക്കണമെന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ മെസ്സേജ്, ഇന്നത്തെ കർത്താവെ അടിയൻ സംസാരിച്ചത് നിന്റെ കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു ബ്ലെസ്സിങ് ആക്കി തീർക്കണമേ. ദൈവത്തിനെ പ്രാധാന്യം കൊടുത്ത് കർത്താവിൽ ആശ്രയിച്ച് രാവിലെയും വൈകിട്ടും ഉച്ചയ്ക്കും അതേ ദൈവസന്നിധിയിലിരിക്കും. വൈകിട്ടും രാവിലെ ഉച്ചയ്ക്കും ഞാൻ എൻ്റെ സങ്കടം ബോധിപ്പിച്ച് കരയുന്നത് ദാവീദ് പറഞ്ഞതുപോലെ കർത്താവെ ദാനിയേലെ യെരൂശലേമിലെ നോക്കി മൂന്ന് നേരം പ്രാർത്ഥിച്ചു കർത്താവെ ഹല്ലേലൂയ. ഞങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം വർദ്ധിക്കട്ടെ, ഞങ്ങളുടെ വചനധ്യാനം വർദ്ധിക്കട്ടെ കർത്താവെ. ആത്മശക്തിയാൽ നിന്റെ കുഞ്ഞുങ്ങൾ നിറയട്ടെ കർത്താവെ. സകലവിധമായ കർത്താവെ കഷ്ടത്തിൽ നിന്റെ മക്കളെ വിടുവിച്ചാട്ട് കർത്താവ്. ഒറ്റയ്ക്ക് കിടന്ന് നീറിപ്പുകയുന്ന സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആൻറ്റി എനിക്ക് ഒന്ന് അവൾ എന്നെ ഒന്ന് സ്നേഹിച്ച് എന്നെ മനസ്സിലാക്കിയിരുന്നെങ്കിൽ എന്നോട് എത്ര പേര് പറഞ്ഞു കർത്താവേ. ഹല്ലേലൂയ. അവർക്കൊക്കെ തമ്മിൽ തമ്മിൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ദൈവം കൊടുത്ത തുണയെ, ആമേൻ സ്തോത്രം, അതിനെ സ്നേഹിക്കാനുള്ള നല്ല കൃപയും കൊടുത്ത് ആ സ്വർഗതുല്യമായൊരു കുടുംബജീവിതം നയിപ്പാൻ ഇന്ന് പല സഹോദരങ്ങളെ കർത്താവ് സഹായിക്കണമേ. ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിലുള്ള സകല കുടുംബങ്ങളെയും തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു, സകല തലമുറകളെ തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു കർത്താവേ സ്തോത്രം. സകല മാനവരാശിയെ നിന്റെ കയ്യിൽ ഏൽപ്പിക്കുന്നു. ദൈവകൃപയ്ക്കുള്ളിൽ സകലരെയും കർത്താവ് ആമേ മാനിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇനി നാളെ കർത്താവെ അതേ കാണുവോളം നിന്റെ കുഞ്ഞുങ്ങളെ മറച്ചാട്ട് കർത്താവെ എല്ലാവരെയും ഒരുപോലെ അനുഗ്രഹിക്കണേ. കർത്തൃദാസന്മാരുടെ കുടുംബങ്ങളെ ബ്ലസ് ചെയ്യുന്നു, അവരുടെ ശുശ്രൂഷ മേഖലകളെ ബ്ലസ് ചെയ്യുന്നു, പ്രസ്ഥാനങ്ങളെ ബ്ലസ് ചെയ്യുന്നു, ഭരണാധികാരികളെ ബ്ലസ് ചെയ്യുന്നു, മത നേതാക്കന്മാരെ ബ്ലസ് ചെയ്യുന്നു. എല്ലാവരും അനുഗ്രഹിക്കപ്പെടട്ടെ കർത്താവെ. നിന്റെ ഇഷ്ടപ്രകാരം ലോകം കർത്താവെ ഒന്ന് ക്രമീകരിക്കപ്പെടുവാൻ കർത്താവ് സഹായിക്കണമേ. സകല മേഖലകളിൽ കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കണമേ. അതിനെതിരായി കർത്താവെ പല മാധ്യമങ്ങളും കുടുംബത്തെ തകർക്കുന്ന സകല പൈശാചിക നുകങ്ങള് കർത്താവെ സ്വർഗത്തിലും ഭൂമിക്കും നാഥനായ യേശുവിൻ്റെ നാമത്തിൽ സകലത്തിന്റെ മേലെ നിയന്ത്രിക്കാനുള്ള ദൈവശക്തിയുടെ വ്യാപാരം വെളിപ്പെടുവാൻ തക്കവണ്ണം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതിന് വിരുദ്ധമായി നിൽക്കുന്ന സകല പാതാള ശക്തികളുടെ മേൽ ഞങ്ങൾ ഒരുമിച്ച് ജയം കൽപ്പിക്കുകയാണ്. ദൈവമേ, നിന്റെ കുഞ്ഞുങ്ങൾ സമാധാനം അനുഭവിക്കട്ടെ, സന്തോഷം അനുഭവിക്കട്ടെ, സ്വസ്ഥത അനുഭവിക്കട്ടെ കർത്താവെ. സകല മേഖലകളിലും കർത്താവ് അത്ഭുതം ചെയ്തതിനായി നന്ദി. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം, യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.